ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഈശ്വരകൃപയും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. എനിക്ക് എല്ലാവരോടും നന്ദി പറയാനുണ്ട്. എന്തെന്ന് വെച്ചാൽ എല്ലാ മക്കളും പറയില്ലേ, എങ്ങനെയെങ്കിലും അമ്മ അല്പം ഇട്ട് തന്നാൽ മതി എന്ന് പറയത്തില്ലേ. ആരോഗ്യം നോക്കണം, അല്പം മതി. എന്നാലും മക്കളെല്ലാവരും ഇന്നലെയും കൂടി പറയുന്നു, ഇത് സാധിച്ചല്ലോ, മുടങ്ങാതെ കേൾക്കാനും അത് ചെയ്യാ എല്ലാം ഭഗവാന്റെ കൃപ എന്ന് മക്കളുടെ അഭിപ്രായങ്ങളെല്ലാം കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. കാരണം ഞാൻ സത്യത്തിൽ ഒന്നും ചിന്തിച്ചിട്ടല്ല മക്കളെ, നിങ്ങൾ പറയുന്നു ഞാൻ അനുസരിക്കുന്നു. നിങ്ങൾ പറയുന്നു അമ്മ അതിടണേ ഇതിടണേ എന്ന്, അത് ഞാൻ കേൾക്കുന്നു. വലിയൊരു അനുസരണമുള്ള ആളാണ് ഞാൻ. ഞാൻ അത്രയേ ചിന്തിച്ചുള്ളൂ. ഇത് നടന്നു പോക പോകണമെന്നോ മുടങ്ങി പോകുന്നൊരു ചിന്ത എനിക്കില്ല. വരുന്നത് വെച്ചാൽ അങ്ങനെ അങ്ങനെ ഒരു ചിന്തയില്ല. പക്ഷെ മക്കളെ, നിങ്ങൾ പറയുമ്പോഴാണ് അത് ഓർക്കുന്നത്. നിങ്ങൾ പറയുമ്പോൾ ഞാനത് ഒരു വരിയെങ്കിലും ഇടേണ്ടത് പറയും, അത് ചെയ്യുന്നു. എത്രമാത്രം അനുസരണയുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്ക്. പക്ഷേ ഇതൊന്ന് ഈശ്വരനോടോ നിങ്ങളോടോ നന്ദി പറയാമെന്ന് എനിക്ക് അറിഞ്ഞും കൂടാ. പണ്ടൊക്കെ ഞാൻ ഭഗവാനോട് നന്ദി പറയും. കാരണം അന്ന് നമുക്കായിട്ട് അങ്ങനെ ഇന്നിപ്പോൾ എല്ലാം ഞാൻ എന്താ അന്നന്ന് കണ്ട് എന്തൊക്കെയോ വരുന്നു, അത് അനു അനുഭവിച്ചു പോകുന്നു. നമ്മളെ കൊണ്ട് അത് എങ്ങനെ ചെയ്യണം, അത് നടത്തണമുള്ള ആഗ്രഹം ഉണ്ടാക്കിയിട്ടല്ലല്ലോ. അത് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. അത് മൂന്ന് വർഷം കൊണ്ട് ഈ ആഗ്രഹം മതിയാവാതിരിക്കുകയല്ലല്ലോ, അത് നിറവ് കിട്ടി എനിക്ക്. പക്ഷെ ഇപ്പം മക്കൾ പറയുന്നത് അനുസരിക്കുന്നത് കാരണം ഒക്കെ അങ്ങ് ചെയ്യുക, അത് അപ്പോഴപ്പോഴും കണ്ടതുപോലെ. അതുകൊണ്ട് എങ്കിലും ആ മക്കൾ പറയുന്നുണ്ട്, ഇത് ഇത്രയും മുടങ്ങാതെ വന്നല്ലോ, ചെയ്തല്ലോ, കേൾക്കാനും പറ്റിയല്ലോ, അതിൻ്റെ എല്ലാം എനിക്ക് അപ്പം ഭഗവാനോട് ശരിയല്ലേ ഞാൻ ഓർത്തു, ഭഗവാനെ ശരിയല്ലയോ ഈ പറഞ്ഞത്. മക്കളുടെ വാ കൊണ്ട് പറയുന്നതിൽ കൂടെ കമൻസ് വന്നപ്പം ഞാൻ എല്ലാ മക്കൾക്കാണ് നന്ദി പറയുന്നത്. കാരണം ഭഗവാൻ നിങ്ങളിൽ കൂടെയാണ് ചെയ്യിച്ചുള്ളത് എനിക്കറിയാം, അല്ല നടക്കത്തില്ല. നിങ്ങൾ പറഞ്ഞെങ്കിലും ഞാൻ ചെയ്യൂ, അല്ല ആര് പറഞ്ഞാലും നിങ്ങൾ ഞാനത് ചെയ്യൂ എന്ന് എനിക്ക് ആരും പറഞ്ഞു തരാനില്ലല്ലോ. ഞാനിങ്ങനെ മൂലയെ പൊതുങ്ങി ഇങ്ങനെ ഇരുന്നേനെ. അപ്പോൾ ഒരു മകൾ വന്ന് എന്നെ കൊണ്ട് ചെയ്യിച്ചു ആദ്യമായിട്ട്. അത് ദൈവം ഒരു കുട്ടിയെ വിട്ടു. ആ കുട്ടി മുഖാന്തരം ഇപ്പം നിങ്ങൾ വരെ എത്തി. ഓരോന്നും നിങ്ങൾ പറയുന്നു, ഞാൻ അനുസരിക്കുന്നു. എവിടുന്നോ ഉള്ളിൽ നിന്ന് വരുന്നു, അത്രയേ ഉള്ളൂ. ഇതൊന്നും ഉണ്ടാക്കി വെച്ചതല്ല. ഇതൊക്കെ ഞാനിത് കരുതിക്കൂട്ടി ഇങ്ങനെ ചെയ്യണമെന്ന് കരുതിയിട്ടൊന്നും ഞാൻ ഒന്നും പഠിച്ചു വെച്ചതൊന്നും അല്ല. ഭഗവാൻ മറ്റുള്ളവരെ കൊണ്ട് എന്നോട് പറയുന്നു, ചോദ്യം ചോദിക്കുന്നു, ഞാൻ ഉത്തരം പറയുന്നു, അത്രയേ ഉള്ളൂ മക്കളെ. എന്നാലും ഭഗവാന് എല്ലാവർക്കും എല്ലാ മക്കളിൽ കൂടെ നന്ദി പറയുന്നു. കാരണം ഭഗവാനാണ് നിങ്ങൾ. അപ്പോൾ ഭഗവാന്റെ നന്ദി നിങ്ങൾക്കാണ് തരേണ്ടത്. ഈശ്വരൻ എല്ലാവരിലും ആണല്ലോ. അപ്പോൾ ഭഗവാന് പ്രത്യേകിച്ച് നന്ദി എന്താ, എല്ലാം കാണാതെല്ലാം ഈശ്വരൻ തന്നെയാണ്. അപ്പം നന്ദി ആർക്ക് കൊടുക്കണം? മക്കൾക്ക് തരണം. മക്കൾക്കാണ് നന്ദി തരേണ്ടത്. കാരണം നിങ്ങളാണ് ഇതിനെല്ലാം എനിക്ക് കരുത്ത് തന്നത്.
നിങ്ങളുടെ അഭിപ്രായം ഇല്ലെങ്കിൽ ഞാനിവിടെ തളർന്നിരുന്നു. കാരണം ഇതൊന്നും ആർക്കും ഇഷ്ടമല്ലായിരിക്കും, അങ്ങനെയൊന്നും ചിന്തയില്ല. അപ്പം ഒരാളുടെ ഒരു കമൻസ് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. അപ്പോഴാണ് എൻ്റെ ഉള്ളത്തിൽ തുറവി ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ അവർക്ക് വേണ്ടായിരിക്കും, കേൾക്കണ്ടായിരിക്കും, ഞാൻ അങ്ങനെ ഒരാളാണ്. അതുകൊണ്ട് എനിക്കൊരു മടുപ്പുണ്ടാകാതിരിക്കും നിങ്ങളുടെ ആ ഒരു കമൻസ്, അതാണ് എൻ്റെ ബലം. അത് ഇനിയും അങ്ങനെ ഞാൻ പ്രതീക്ഷിക്കുന്നു മക്കളെ, ആവുന്നിടത്തോളം. അല്ലാതെ ഇത് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യം അത്രത്തോളം ഉണ്ടെങ്കിൽ എനിക്ക് തരാനും അത്രത്തോളം ആവുന്നത് വരെ. നാളെ ഒക്കൂലെങ്കിൽ അത് എനിക്ക് എൻ്റെ കയ്യിലല്ലല്ലോ, ഒക്കുമെങ്കിൽ എനിക്ക് താല്പര്യമേ ഉള്ളൂ, എനിക്കതിന് മടുപ്പില്ല. ആർക്ക് വേണം കൊടുക്കാനാണ് ഇഷ്ടം, വേണമെങ്കിൽ അത് പാത്രം അറിഞ്ഞു വേണമല്ലോ കൊടുക്കാൻ, അങ്ങനെ താല്പര്യം വേണം. അതാണ് നമുക്കതിന് ഉദാഹരണം പറയാം. ശ്രീശുക മഹാമുനി പരീക്ഷിത്തുമായിട്ട് മാത്രമേ അതിന് ഉപമ വെക്കാനുള്ളൂ. പരീക്ഷിത്തിന്റെ രാജാവിൻ്റെ ആഗ്രഹമാണ് ഇനി ഇനിയും കേൾക്കണമെന്ന്. അങ്ങനെയാണ് മഹാമുനി കൊടുക്കുന്നത്. ഒരു കൊതുകിൻ്റെ കയ്യിൽ അല്പമേ ഉള്ളൂ പറക്കാൻ, വലുതായിട്ട് ഗരുഡൻ പറക്കുന്നത് കണ്ട് കൊതുക് മോഹിച്ചിട്ടുള്ള കാര്യമുണ്ടോ? പക്ഷെ കൊതുകിനും അല്പം പറക്കാനുള്ള ഉണ്ടല്ലോ, അതിനും ഉണ്ടല്ലോ അല്പം പറക്കാനുള്ളൊരു ശേഷി. അത്രത്തോളം നമുക്ക് ചെയ്യാം. ഒരു കൊതുകിനെ കൊണ്ടൊക്കുന്നത് എന്താ, അത് നമുക്കത്രയേ ഉള്ളൂ. ഗരുഡൻ വലിയ വലിയ മഹാത്മാക്കളിവിടെ ഉണ്ട്, അവരുടെ അവർക്ക് വലിയ ഗരുഡനെ പോലെ പറക്കാൻ പറ്റും. നമ്മൾ ചെറിയ ഒരു കൊച്ചൊരു ജീവി, ഒരു കൊതുക്, അതിനെ കൊണ്ടൊക്കുന്ന പോലെ ചെയ്യുന്നു, അത് നമ്മളത്രയേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഭഗ പുതുവത്സര ആശംസകളൂടെ പറഞ്ഞു. എൻ്റെ ജന്മദിനമാണ് ഇന്ന്, ജനിച്ച ദിവസം, അതായത് കർക്കിടകം പതിനാറ്, അല്ല ആഗസ്റ്റ് പതിനാറ്, കർക്കിടകം മുപ്പത്തി രണ്ടാണെന്ന്. അന്ന് മുപ്പത്തിരണ്ട് ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനത്തെ ദിവസം അത് മുപ്പത്തൊന്നായാലും കറക്റ്റാണ്, മുപ്പത്തിരണ്ടായാലും കറക്റ്റ്. കാരണം ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എല്ലാ മാസത്തിലും കൂടെ പങ്കിടുവാണല്ലോ. ഇതിൻ്റെ ഇടയ്ക്കൊരു മാസത്തിൽ ആ മുപ്പത്തിരണ്ട് തീയതി അങ്ങ് പോകും. അപ്പോൾ പിന്നെ ഈ കർക്കിടകത്തിൽ മുപ്പത്തൊന്നേ ഇപ്രാവശ്യം ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജന്മദിനം അല്ലാതിരിക്കത്തില്ല. ഇത് തന്നെയാണ് എൻ്റെ ദിവസം. എനിക്കിന്ന് എഴുപത്തിരണ്ട് ദിവസം അല്ല വയസ്സ് തികഞ്ഞു. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഭഗവാനെ ധ്യാനിക്കാം. ഇന്ന് ഇത്രയും മുപ്പത്തൊന്ന് ഈ ദിവസങ്ങൾ ഇത്രയും രാമായണം തീർത്ത് വായിക്കാനും എല്ലാം അനുഗ്രഹം തന്ന ശ്രീരാമ ഭഗവാനെ നമുക്ക് വന്ദിക്കണം, നമിക്കണം, സ്തുതിക്കണം, നന്നായി പുകഴ്ത്തണം. അതിന് ശ്രീരാമ എന്നുള്ള നാമം മാത്രം, രാമ, അത് നമുക്ക് ചൊല്ലാം. എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ ജന്മദിനവും കൂടെ ആകുമ്പം നമുക്ക് ഭജിക്കണം. അതുകൊണ്ട് രാമ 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 സീതാ രാമ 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 സീതാ രാമ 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 സീതാ രാമ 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 സീതാ രാമ രാമ രാമ. അയോധ്യാധിപതി രാമ ദശരഥ നന്ദന രാമ സീതാവല്ലഭ രാമ കൗസല്യാത്മജ രാമ. അയോധ്യാധിപതി രാമ ദശരഥ നന്ദന രാമ സീതാവല്ലഭ രാമ കൗസല്യാത്മജ രാമ. രാമ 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 സീതാ രാമ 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 സീതാ രാമ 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 സീതാ രാമ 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 സീതാ രാമ രാമ രാമ. അയോധ്യാധിപതി രാമ ദശരഥ നന്ദന രാമ സീതാവല്ലഭ രാമ കൗസല്യാത്മജ രാമ. അയോധ്യാധിപതി രാമ ദശരഥ നന്ദന രാമ സീതാവല്ലഭ രാമ കൗസല്യാത്മജ രാമ. രാമ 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 സീതാ രാമ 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 സീതാ രാമ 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 ജയ ജയ രാമ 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 ജയ ജയ ശ്രീരാമ ജയ രാമ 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 ജയ ജയ രാമ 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 ജയ ജയ ശ്രീരാമ ജയ രാമ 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 ജയ ജയ രാമ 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 ജയ ജയ ശ്രീരാമ ജയ രാമ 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 സീതാ രാമ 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 സീത രാമ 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 സീതാ രാമ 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 സീതാ രാമ രാമ രാമ. അയോധ്യാധിപതി രാമ ദശരഥ നന്ദന രാമ സീതാവല്ലഭ രാമ കൗസല്യാത്മജ രാമ. അയോധ്യാധിപതി രാമ ദശരഥ നന്ദന രാമ സീതാവല്ലഭ രാമ കൗസല്യാത്മജ രാമ. രാമ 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 സീതാ രാമ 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 ജയ ജയ രാമ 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 ജയ ജയ ശ്രീരാമ ജയ രാമ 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 ജയ ജയ രാമ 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 ജയ ജയ ശ്രീരാമ ജയ രാമ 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 സീതാ രാമ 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 രാമ.
രാമ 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 സീതാ രാമ രാമ രാമ. ഭഗവാൻ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഉള്ളിലെ ഇരുട്ടിനെ മാറ്റുക, അന്ധകാരം മാറ്റുക. രാമ ഭഗവാനെ, ശ്രീരാമ ഭഗവാനെ ഭജിക്കുക. ആത്മാവിൽ രാമനാവുക, രമിക്കുക. പരമാത്മാവിനെ ലയം പ്രാപിക്കുക. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം നമ്മൾ ഉൾക്കൊള്ളുക. അപ്പം ആത്മാവിൽ രമിക്കുമ്പോൾ ആത്മാ രാമനായി മാറും. രാമ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരനിൽ ലയിക്കുമ്പോൾ എങ്ങനെ ഈ അന്ധകാരമായിരിക്കുന്ന കുറ്റാക്കുറ്റി ഇരുട്ടാണ് നമ്മളെ ഉള്ളം നിറച്ചിരിക്കുന്നത്. അതെല്ലാം കടന്നു പോകും ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ. അപ്പോൾ രാത്രി മാറി നമ്മുടെ ഹൃദയത്തിൽ പ്രകാശം തെളിയും. അപ്പോൾ ഇരുൾ മാറുന്നതിൻ്റെ ഒരു മന്ത്രമാണ് രാമ. ആത്മാവിൽ രമിക്കുക, ആത്മാരാമനാവുക. നമുക്കും ഒരാത്മാരാമനായി തീരണം, പ്രകാശിക്കണം. എങ്ങനെയാ? ആനന്ദത്തിൽ ആറാടണം. നമുക്ക് അത്രമാത്രം സന്തോഷവും ആനന്ദവും ഒക്കെ ആ വെളിവാകുമ്പോഴാണ്, നമ്മുടെ ഹൃദയം ശുദ്ധമാകുമ്പോഴാണ് നമ്മുടെ ഉള്ളത്തിലെ അന്ധകാരമായിരിക്കുന്ന അറിവില്ലായ്മയാകുന്ന അജ്ഞാനങ്ങളെല്ലാം കഴുകി പോവാം. അത് കാമങ്ങളും ക്രോധങ്ങളും ഇതൊക്കെ അജ്ഞാനങ്ങളാണല്ലോ. കുശു കുശുമ്പ്, അസൂയ നമുക്ക് മക്കൾക്ക് ഉണ്ടെന്നല്ല, സാധാരണ അങ്ങനെയാണല്ലോ പറയാറുള്ളത്. ഒരല്പം എന്തെങ്കിലും മതി, എന്തെങ്കിലും അല്പം പോലും അത് പാടില്ല. ഏതിന്നും ഒരു ഒരു കാ ഒരു തുമ്പ് പോലും പാടില്ല. ഇപ്പം കാമം എന്ന് പറഞ്ഞാൽ അത് ഫുള്ളും വേണ്ട, ഒരല്പം പോലും ആഗ്രഹം വേണ്ട ഒന്നിനും. എന്ത് പ്രായം കഴിയുമ്പോഴാ നമുക്കൊരു എല്ലാം ഒക്കെ ഒരുമാതിരിയായി ഒരു പത്ത് അറുപത് വയസ്സൊക്കെ ആകുമ്പം എല്ലാത്തിനും വിരമിക്കണം. അപ്പോൾ നമ്മുടെ ഹൃദയം അത്രമാത്രം പരിശുദ്ധമാകും. എല്ലാ അഴുക്കും മാറിപ്പോകും. ഒരു അസൂയ കുശുമ്പ് ഒന്നും ഇല്ലാതെ വരും. കാമ ക്രോധ ലോഭ മോഹങ്ങളോ മത മാത്സര്യങ്ങളോ എന്നെ അത് പറയും ഞാനിത് പറയും എന്നൊക്കെയുള്ള ചിന്തകൾ നമുക്കുണ്ടാവുമല്ലോ ചില സന്ദർഭങ്ങളിൽ. അതൊക്കെ അങ്ങ് പോകും. അതൊക്കെ പോകുമ്പോഴാണ് നമുക്ക് ആത്മാവിൽ രമ രമിക്കാൻ പറ്റൂ, ആ ലയം കിട്ടൂ. അപ്പോൾ നമ്മൾ അപ്പോൾ ഭഗവാൻ നിർഗുണനാണ്, പരമാത്മാവ് നിർഗുണനാണ്. നമുക്കും ഈ ത്രിഗുണങ്ങൾക്ക് അതൊക്കെ മേലെ നമുക്കും ആകണം, നമുക്കൊരു നിർഗുണമായി മാറണം. എന്താ കാരണം? ഇവിടെ ഒരു ഗുണങ്ങളും ഇല്ലാത്തൊരവസ്ഥയാണത്. സാത്വികവും വേണ്ട, തമോ ഗുണവും വേണ്ട, രജോ ഗുണം വേണ്ട, ഒരു ഗുണവും വേണ്ട. എപ്പോഴും പരമാത്മാവിൽ ലയിച്ചിരിക്കുക എന്നുള്ള ചിന്ത മാത്രം മതി. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.